ജലജീവൻ മിഷൻ കുടിവെള്ളത്തിനായി പൈപ്പിട്ട ചുങ്കക്കുന്ന് പൊട്ടന്തോട് കരിമ്പുംകണ്ടം റോഡിൽ ചെളിയും റോഡരികുകളിൽ വൻ ഗർത്തവും രൂപപ്പെട്ടതോടെ വാഹനയാത്രികരും കാൽനട യാത്രക്കാരും ദുരിതത്തിലായി. റോഡിൽ ഓവുചാലുകൾ ഇല്ലാത്തതിനാൽ മഴവെള്ളം കുത്തിയൊലിച്ച് റോഡരികുകളിലെ മണ്ണടക്കം റോഡിലേക്ക് ഒലിച്ചിറങ്ങുകയാണ്. ഇത് കാരണം റോഡിന്റെ ഒരു ഭാഗം വൻ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ അപകടങ്ങളും നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കരിമ്പുംകണ്ടം പൊട്ടന്തോട് ഭാഗത്തുകൂടി സർക്കാരിന്റെ ഈ പൈപ്പിടുന്ന ഒരു ഇതുണ്ട്, പദ്ധതിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം വന്ന് പൈപ്പ് കുഴിച്ചിട്ട് മണ്ണ് തികച്ചും റോഡിലോട്ട് വീണിട്ട് യാത്ര വളരെ ക്ലേശകരമാണ്. രണ്ട് മൂന്ന് ബൈക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ പല സ്ഥലത്തും വീണ് പലർക്കും പരിക്ക് പറ്റി. അതുപോലെ തന്നെ ഇത് സർക്കാരിന് പിന്നെ ആവശ്യമായ ഇതിന് എന്താണ് പരിഹാരമെന്ന് നമ്മൾ അറിയത്തില്ല. എന്നാലും ഇതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡിൽ ഓവുചാലുകൾ ഉള്ള സ്ഥലത്ത് അവ നികത്തിയാണ് ജലജീവ മിഷൻ പൈപ്പിട്ടതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തിറങ്ങാനാണ് നീക്കം.
കുടിവെള്ളം കിട്ടുമെന്നും പറഞ്ഞാണ് ഈ വഴി പൈപ്പിട്ടിരിക്കുന്നത്. കുടിവെള്ളം കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അവർ പൈപ്പിട്ടോ കുഴപ്പമില്ല, വെള്ളം കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. റോഡിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടാണ് പൈപ്പിടുന്നതെങ്കിൽ ഒരു സൈഡിൽ കൂടെ നമുക്ക് വെള്ളം ഒഴുക്കി വിടാം. ഇത് കുറേ ഭാഗം ഒരു സൈഡിൽ കൂടെ വിടും, മറ കുറച്ച് ഭാഗം വേറെ സൈഡിൽ കൂടെ വിടും. ഇതിപ്പം വെള്ളം റോഡിൽ കൂടെ മുഴുവൻ ഒഴുകുകയാണ്. റോഡിന് കാനയെന്ന് പറയുന്നില്ല. അപ്പോൾ കാന കീറേണ്ട പണി അവരുടേതല്ലെന്നാണ് പറയുന്നത്. ശരി, അവർ കാന കീറണ്ട, ഉള്ള കാന മൂടാതിരിക്കുന്നവരുടെ പണി ചെയ്യാമല്ലോ. അത് അവരത് ചെയ്തിട്ടില്ല. നാട്ടുകാരിപ്പോൾ എന്നതാ ചെയ്യേണ്ടത്? ആ കുടുങ്ങിയിട്ടുള്ള ഒരു വാഹനം കടന്നു പോയാൽ, ഒന്ന് കടന്നു പോയാൽ ഒന്ന് സൈഡ് കൊടുക്കണമെങ്കിൽ ആ റോഡിന്റെ സൈഡ് ഭയങ്കര കുഴിയാണ്. യാതൊരു കാരണവശാലും വാഹനത്തിന് സൈഡും കൊടുക്കാൻ പറ്റിയല്ല, ചെളി കാരണം ജനങ്ങൾക്ക് നടക്കാനും പറ്റിയല്ല.
HIVISION news, Kelakam.